കെ എസ് സി ബിയുടെ കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് വിരുദ്ധ സമീപനത്തിനെതിരെ ശക്തി തെളിയിച്ച് സിഒഎയുടെ തൃശൂർ കോട്ടപ്പുറം വൈദ്യുതി ഭവൻ മാർച്ച് കെ എസ് സി ബിയുടെ കേബിൾ വിരുദ്ധ നിലപാടിനെതിരെ സർക്കാർ ഗൌരവമായി നടപടിയെടുക്കണമെന്ന് മുൻ എംപിയും കെ പി സി സി വർക്കിംഗ് പ്രസിഡന്റുമായ ടി എൻ പ്രതാപൻ പറഞ്ഞു കെ എസ് സി ബിയുടെ കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് വിരുദ്ധ സമീപനത്തിൽ പ്രതിഷേധിച്ച് സിഒഎയുടെ നേതൃത്വത്തിൽ ഈ മാസം പതിനേഴ് മുതൽ

ബ്രോഡ് ബാൻഡ് കണക്ഷനുകൾ കൊടുക്കുന്നതിന് പിന്നെ വലിയ കോർപ്പറേറ്റ് സ്ഥാപനങ്ങൾ രാജ്യത്ത് പിടിമുറുക്കിക്കൊണ്ടിരിക്കുന്ന ഒരു വർത്തമാന കാലത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത് ഇവിടെ ഈ ലക്ഷക്കണക്കിന് പേരാണ് ഇതുമായി ബന്ധപ്പെട്ട് ഉപജീവനം നടത്തുന്നത് പ്രത്യേകിച്ചും ഈ സി ഒ എയിൽ തന്നെ അംഗങ്ങളായിട്ടുള്ള ആളുകൾ അയ്യായിരത്തിൽ പരം ഓപ്പറേറ്റേഴ്സ് ഉണ്ടെന്നാണ് മനസ്സിലാക്കുന്നത് ലക്ഷത്തോളം ആളുകൾക്ക് ഈ ഈ ഈ ഈ ബ്രോഡ്ബാൻഡ് കണക്ഷൻ കേരളത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട കൂടിയാണ് പ്രസ്ഥാനം അതുകൊണ്ട് തന്നെ ഇത് നിലനിൽക്കണം പലരും സിഒയുമായി ധാരണാപത്രം ലംഘിക്കുന്ന കെ എസ് ഇ ബി ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുക്കണമെന്നും ഇക്കാര്യം വൈദ്യുതി മന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തുമെന്നും പ്രതാപൻ അറിയിച്ചു സി ഓ ജില്ലാ പ്രസിഡന്റ് ടി ഡി സുഭാഷ് അധ്യക്ഷത വഹിച്ചു കേബിൾ ടി വി വ്യവസായം സംരക്ഷിക്കാൻ നടപടി വേണമെന്നും കെ എസ് സി നിലപാടിനെതിരെ ഭരണകൂടം ഇടപെടണമെന്നും സിപിഐ സംസ്ഥാന കമ്മിറ്റി അംഗം കെ പി സന്ദീപ് പറഞ്ഞു സാധാരണക്കാരെ പിഴിയുന്ന സമീപനം കെഎസ് ബി കേബിൾ ഓപ്പറേറ്റർമാർക്കെതിരെയും സ്വീകരിക്കുകയാണെന്നും മാനേജ്മെന്റിനോട് സംസാരിച്ച നിലപാട് തിരുത്താൻ സർക്കാർ തയ്യാറാകണമെന്നും ബി ജെ പി ജില്ലാ വൈസ് പ്രസിഡന്റ് സുജയ് സേനൻ ആവശ്യപ്പെട്ടു ഏതൊക്കെ പ്രാരംഭ ദശയിലുള്ള പ്രതിസന്ധികളിലൂടെ അത് കടന്നുപോയിട്ടുണ്ടോ അതിനെല്ലാം അതിജീവിച്ചുകൊണ്ട് കേരളത്തിൽ കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് ഒരു സംഘടന രൂപീകരിച്ചുകൊണ്ട് വളരെ നല്ല രീതിയിൽ ആ വ്യവസായത്തെ മുന്നോട്ട് നയിക്കുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടിട്ടുണ്ട് കുത്തകകളെ സഹായിക്കാനുള്ള ബോധപൂർവമായ ഇടപെടലാണ് കെ എസ് ഇ ബി സ്വീകരിക്കുന്നതെന്നും കെ എ സി ബി നിലപാട് തിരുത്തുന്നതുവരെ സമരവുമായി മുന്നോട്ടു പോകുമെന്നും സിഒ എ സംസ്ഥാന ജനറൽ സെക്രട്ടറി പി ബി സുരേഷ് പറഞ്ഞു മുതൽ സിഒ എ ജില്ലാ സെക്രട്ടറി പി ആന്റണി സംസ്ഥാന കമ്മിറ്റി അംഗം സി എ ബൈജു ജില്ലാ ട്രഷറർ സി ജി ജോസ് തുടങ്ങിയവർ സംസാരിച്ചു